അഞ്ച് രൂപക്ക് കുടിവെള്ളം, minaral water അഞ്ച് രൂപക്ക്, വെറും അഞ്ച് രൂപ. അഞ്ച് രൂപയുടെ ഒരു കോയിൻസ് ഉണ്ടെങ്കിൽ ഒരു കേന് നിറയെ ഇരുപത് ലിറ്റർ ഇരുപത് ലിറ്റർ കുടിവെള്ളം, minaral water. അതും പ്രേക്ഷകരെ, വെറും അഞ്ച് രൂപക്ക് minaral water ഇരുപത് ലിറ്റർ. ഇത് നൽകുന്നത് കർണാടകയിലാണ്. കർണാടക സർക്കാർ നൽകുന്ന ഒരു പദ്ധതിയാണ് ഇത്. ഇത് മുഴുവനായി നിങ്ങളെ ഞാൻ കാണിക്കാൻ അതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഈ വീഡിയോ മുഴുവനായും കാണുക. ഈ വീഡിയോ മുഴുവനായും കാണുന്നതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ഇത്രമാത്രം. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വല്ലതും വീഡിയോയെക്കുറിച്ചുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് കാണാൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യുക. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത് കർണാടകയിലെ കുടക് ജില്ലയിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കുടിവെള്ള പദ്ധതിയുടെ അരികിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് പഠിക്കുന്നതിന് മുന്നേ നമുക്ക് ഈ കാവേരി നദിയും നദിയുടെ ചുറ്റുഭാഗങ്ങളും ഒന്ന് പരിചയപ്പെടാം. ഇന്ന് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കുടക് ജില്ലയിൽ സിദ്ധാപുരം നെല്ലിയാവുദിക്കേരിയുടെ നടുക്കായിക്കൊണ്ട് ചാലിട്ടൊഴുകിക്കൊണ്ടിരിക്കുന്ന അതിസുന്ദരിയായ കാവേരി നദിയുണ്ട്. ഈ സിദ്ധാപുരം നെല്ലുദിക്കേരിയും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. രണ്ടും രണ്ട് താലൂക്കിലായിക്കൊണ്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് വീരാജപേട്ട താലൂക്കും ഒന്ന് സോമാർപേട്ട താലൂക്കും. നദിയുടെ ഇങ്ങേ വശം സോമാർപേട്ട താലൂക്കും നദിയുടെ അങ്ങേ വശം വീരാജപേട്ട താലൂക്കുമാണ്. ഇത് രണ്ടിനെയും കൂടി ഒരുമിച്ച് ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ആ പാലത്തിൽ കൂടെയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിന്ന് ഞാനിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ പാലം ഇത് പുതുതായിട്ട് നിർമ്മിച്ച പാലാണ്. പഴയ പാലം അങ്ങേ വശത്തായിട്ട് കാണാം. അത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പാലാണ്. അപ്പോൾ അപ്പോൾ ബ്രിട്ടീഷുകാരൻ്റെ പാലം, ഈ കാണുന്ന പാലാണ് ബ്രിട്ടീഷുകാരൻ്റെ പാലം. ഈ പാലത്തിന് നൂറ് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ പുതിയ പാലം ഇവിടെ വരാൻ കാരണം. ഇതിൻ്റെ നടുക്കായിട്ടാണ് നമ്മുടെ ഈ കഥ ഇരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാലം കൂടി ആയപ്പോൾ, ഈ രണ്ട് ഭാഗത്തേക്ക് റോഡും കൂടി ആയപ്പോൾ അതിൻ്റെ നടുക്കായിട്ട് കുറച്ച് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സോമാർപേട്ട താലൂക്കിലെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തെ അവരെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിൻ്റെ ഒരു ഭാഗം വെയിറ്റിംഗ് ഷെഡ്, മറ്റൊരു ഭാഗം ഈ കുടിവെള്ള പദ്ധതി, മറ്റൊരു ഭാഗം സുന്ദരമായ ഒരു പാർക്കാണ്. ഈ ചെറിയ പാർക്ക് ജനങ്ങൾ നട വൈകുന്നേര സമയങ്ങളിൽ ഒന്ന് നടക്കാനും ഒന്ന് കാറ്റുകൊണ്ടിരിക്കാനും വൈകുന്നേര സമയങ്ങളിലൊന്ന് ചെറിയ ചെറിയ കാഴ്ചകൾ കാണാനും ഒക്കെ നല്ല ഉപകാരപ്രദമായിട്ടാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചെറിയ പാർക്കൊന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിലൊന്ന് നോക്കിയിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ പാർക്കിൻ്റെ ഔട്ട്ലുക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അകത്തോട്ട് കടക്കാനുള്ള കവാടമാണ്. കവാടത്തിലേക്ക് ജനസേവാ സമിതി എന്ന് കന്നഡയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറി ഇതിൻ്റെ അകത്തെ പിന്നെ വശങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇങ്ങനെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങ് തലവരെ ഉണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് രണ്ട് റോഡാണ്, ഒന്ന് പുതിയ റോഡും ഒന്ന് പഴയ റോഡും. ഈ രണ്ട് റോഡിൻ്റെ അങ്ങേ വശത്തായി കാണുന്നത് സുന്ദരമായ നെൽപ്പാടങ്ങളാണ്. ഈ പാർക്കിൻ്റെ ഒരു വശത്താണ് ഈ ഫിൽട്ടർ ചെയ്ത് കൊടുക്കുന്ന വെള്ളമുള്ളത്. ഈ വെള്ളം ശുദ്ധജലം തന്നെയാണ്. ഇത് minaral water തന്നെയാണ്, ഒറിജിനൽ തന്നെയാണ്. സബ്സെ ശുദ്ധ് പാനി. ഈ വെള്ളം എടുക്കുന്നവർക്ക് പരിധികളോ പരിമിതികളോ ഒന്നുമില്ല. ആർക്കും കുടിവെള്ളമായിട്ട് എടുക്കാൻ പറ്റാവുന്നതാണ്. യാത്രക്കാർക്ക്, ചുറ്റുപാടുള്ള വീട്ടുകാർക്ക് അതേ അതേ രീതി ഇത് എടുക്കാൻ വേണ്ടി ദൂരെ നിന്നെല്ലാം ആളുകൾ വരുന്നുണ്ട്. ഈ പദ്ധതി ഈ ഒരു സ്ഥലത്ത് മാത്രമൊന്നല്ല, കർണാടകയുടെ എല്ലാ ചെറുതും വലുതുമായ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പോലത്തെ ഈ ഒരു ഈ രൂപത്തിലുള്ള പെട്ടി പോലത്തെ ഈ സ്ഥലം എവിടെ കാണുന്നുണ്ടോ അവിടെല്ലാം ഇതിൻ്റെ കുടിവെള്ള പദ്ധതി ആയിരിക്കും. ഇത് യാത്രക്കാർക്ക് വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ ലോറിക്കാരും ഓട്ടോറിക്ഷക്കാരും എല്ലാം വേണ്ടുന്ന ആളുകളെല്ലാം ഇതുപോലെ ഈ വെള്ളം എടുത്ത് പോകാറുണ്ട്. സാധാരണ ലോറിക്കാരുടെ കയ്യിൽ ഇതുപോലത്തെ ക്യാനുകളെല്ലാം കാണാം. അവർക്കും വളരെ ഉപകാരപ്രദമാണ്, ശുദ്ധജലമാണല്ലോ. ഇതിന് വേണ്ടുന്നത് അഞ്ച് രൂപയുടെ കോയിൻസ് ആണ്. അത് സാധാരണ കോയിൻസ് അല്ല, ഈ ഈ പിച്ചളയുടെ ഈ സ്വർണത്തിൻ്റെ കളറുള്ള ഒരു അഞ്ച് രൂപയുടെ കോയിൻസ് ഉണ്ടല്ലോ, അത് മാത്രമേ ഇതിന് കണക്റ്റ് ആവുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് തന്നെ കാണാം, ദൂരെ നിന്നും അടുത്തു നിന്നും ഒരുപാട് ജനങ്ങൾ വന്നിട്ട് ഈ വെള്ളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് അവരെയും ഒന്ന് പരിചയപ്പെടാം. അവരോട് നമുക്കിതിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അതുപോലെ ഇത് പരിപാലിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിയാം. അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം അത്ര വശമല്ല, അദ്ദേഹം കന്നഡയിലായിരിക്കും സംസാരിക്കുക.
എനിക്ക് മലയാളത്തിൽ പറയാൻ
ഇത് അറിയുന്ന മാതിരി പറയാം, നിങ്ങൾ അറിയുന്ന
ഇതാണ് കുടിക്കുന്ന വെള്ളത്തിന് ശുദ്ധമായിട്ട് വരുന്ന വെള്ളം. ഏത് ഇത് ഇതാണ്.
ആ
ഇത് ഫിൽട്ടർ ചെയ്താക്കിയിട്ട് ഇതാണ് അതിന്റെ ഇത്. ഇത് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇതിന്റെ ആണ് ഈ ഫിൽട്ടർ.
ടോപ്പ്.
നാട്ടുകാര് വെള്ളം എടുത്ത് ശുദ്ധ ശുദ്ധമുള്ള വെള്ളമാണ് നമ്മുടെ ಫಿಲ್ಟರ್ ಮಾಡಿ ವಾಶ್ ಮಾಡಿಬಿಟ್ಟು ಮತ್ತೆ ಫಿಲ್ಟರ್ ಮಾಡಿ ಕುಡಿಯೋ ನೀರು ಜನಗಳಿಗೆ ಕೊಡೋದು. ಊರಿಂದ ಬಂದು ಇಲ್ಲಿಗೆ ನೀರು ಬಂದು ತಗೊಂಡು ಹೋಗ್ತಾ ಇದೆ.
ಏನು ತೊಂದರೆ ಇಲ್ಲ, ಎಲ್ಲರಿಗೆ ಭಾರಿ ಖುಷಿಯಾಗಿದೆ. ನೆಲ್ಲಿಹುದಿಕೇರಿ ಘಟಕದ ನೀರಿಗಾಗಿ ಎಲ್ಲರೂ ಅರೆಕಾಡು ಆ ಕಡೆಯಿಂದ ಎಲ್ಲ ಬರ್ತಾರೆ, ದೂರ ದೂರದಿಂದ, ಒಂಟಿ ಅಂಗಡಿ ಆ ಕಡೆಯಿಂದೆಲ್ಲ ಬರ್ತಾರೆ, ತಗೊಂಡು ಹೋಗ್ತಾರೆ. ಸಿದ್ದಾಪುರದಿಂದ ಸಮೇತ ಸಿದ್ದಾಪುರದಲ್ಲಿ ಫಿಲ್ಟರ್ ಇದೆ. ಶಿವಪ್ಪ ನಾಯ್ಕ್ ಈ ಇದೇ ಊರು ನಮ್ಮ, ನಾವು ಹುಟ್ಟಿ ಬೆಳೆದ ಊರಿದೆ.
സെൽവരാജ് അല്ലേ?
അതേപോലെ സെയിം വെള്ളമാണ് ഇത്.
ഒന്നുകൂടി സ്റ്റാർട്ടിങ്.
ബോട്ടിൽ വെള്ളം എങ്ങനെയുണ്ട് സെയിം അതേ വെള്ളം തന്നെ ഇത്.
എല്ലാം
വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല.
അല്ലേ?
നല്ലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് വെള്ളം.
കുടിക്കാൻ നൈസ്, ഓക്കെ.
നൈസായിട്ട് നല്ലുണ്ട്. ഓക്കെ. ആ നമ്മൾ ഇത് ചൂടാക്കൂല, അങ്ങനെ കുടിക്കാതെ.
ആ, നല്ല വെള്ളമാണ്, നല്ല ഫിൽറ്റർ, പ്രോബ്ലം ഇല്ല.
ഫിൽറ്റർ വെള്ളം, നല്ല ഒരു പ്രോബ്ലം ഒന്നുമില്ല. ഇല്ല ഇല്ല, ഇതുവരെ ഒന്നുമില്ല.
അഞ്ച് റുപ്യ അഞ്ച് റുപ്യൻ്റെ കോയിൻസ് ഇട്ടാൽ ഒരു ആ ഇരുപത് ലിറ്റർ കിട്ടും അല്ലേ?
ആ ഇരുപത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, ഇരുപത് ഇരുപത് ലിറ്റർ ഇരുപത് സെക്കൻഡ് കിട്ടും.
നിങ്ങൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നത്?
ഇത് ചായക്ക് കുടിക്കാൻ, രണ്ടേ കാര്യത്തിന് മാത്രം.
നിങ്ങൾ ഉപയോഗിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉടനെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. വീഡിയോ കുറിച്ച് വല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.